വിദ്യാർത്ഥികൾക്ക് സി പി ആർ പരിശീലന പദ്ധതിയുമായി ഇറാം ഗ്രൂപ്പ്. ഇറാം ഗ്രൂപ്പിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പാലക്കാട് ജില്ലയിൽ pattambi ക്കടുത്ത് പ്രഭാപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാം ഗ്രൂപ്പിന്റെ ഭാഗമായ ഇറാം എഡ്യൂക്കേഷണൽ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളുടെയും T T I, C B S E സ്കൂളുകളുടെയും പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇറാം ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇറാം ഉത്സവ് എന്ന പേരിൽ ഈ സ്കൂളിന്റെ ആനുവൽ സെലിബ്രേഷൻ നടക്കുകയാണ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് അക്കാദമികമായിട്ടും അക്കാദമികേതര മേഖലകളിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വിദ്യാലയമാണ് മറിയമ്മ മെമ്മോറിയൽ വിദ്യാലയം.
ഇറാം എഡ്യൂക്കേഷണൽ പ്രസിഡന്റും ഇറാം ഹോൾഡിംഗ് ചെയർമാനുമായ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഉമ്മർ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സ്വാഗതം ആശംസിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഹയർ സെക്കൻഡറിയുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം Deputy Superintendent of Police Shoranur Manoj Kumar R നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ആയിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്ന സി പി ആർ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം W H O C C E T South East Asia Regional Nursing Leader രൂപ റാവത്ത് സിംഗ്വിയും ഇറാം എഡ്യൂക്കേഷണൽ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ റിസ്വാന മറിയവും ചേർന്ന് നിർവഹിച്ചു. അടിയന്തര ട്രോമ കെയർ സേവനങ്ങൾക്കായുള്ള ഡബ്ല്യു എച്ച് ഒ സഹകരണ കേന്ദ്രത്തിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പുതുതലമുറയിൽ കൃഷി ഒരു സംസ്കാരമായി വളർത്തിക്കൊണ്ടുവരിക എന്ന സ്കൂളിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ എൻ്റെ തൈ എൻ്റെ വിദ്യാലയം പദ്ധതിയുടെ ഉദ്ഘാടനം pattambi കാർഷിക സർവകലാശാല പ്രൊഫസർ ഡോക്ടർ തുളസി നിർവഹിച്ചു. സ്കൂൾ മാനേജറും എഡ്യൂക്കേഷണൽ വെൽഫെയർ ട്രസ്റ്റിന്റെ ട്രസ്റ്റിയുമായ സി കെ അബ്ദുൽ സമദ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Trustee member Ayisha Ahmed, Iram Educational Welfare Trust treasurer trustee അംഗവുമായ റിസാൻ അഹമ്മദ്, ഇറാം holding CEO Abdul Razak, Iram group regional director Bijoy Devadas, M M P S headmaster Rakesh C, Iram Academy for Sports and Excellence principal Nisha Madhu, P T A അംഗങ്ങൾ, M M I T principal Viji Jayaprakash തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.